ആളുകളുടെ സന്തോഷമാണത്. നമുക്ക് കഴിക്കുന്നവർ നല്ലതെന്ന് പറഞ്ഞേ പോകും. ആയതുകൊണ്ട് നമ്മളിത് അങ്ങനെ കൊണ്ടുപോകുന്നു.
ശരി.
അതിൽ വലിയൊരു ലാഭം വേണ്ട, നമുക്ക് വേലക്കൂലി മതി.
പിന്നെ രാവിലെയൊക്കെ ഒരുങ്ങണതാണ് ഈ ഇങ്ങനെയൊക്കെ ആയി വരണത്.
എത്ര മണിക്ക് തുറക്കും അമ്മ?
അത് 4:30 തൊട്ട് തുടങ്ങും.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാനെന്നുള്ളത് വെമ്പായത്ത് ഒറട്ടിക്കടയിലാണ് കേട്ടോ. അപ്പോൾ ഒറട്ടിക്ക് മാത്രമായിട്ട് ഒരു കടയുള്ളത് കേൾക്കുമ്പോൾ തന്നെ ഒരു വെറൈറ്റി അല്ലേ? അപ്പം വെമ്പായം കന്യാകുളങ്ങരയിൽ നിന്ന് പോത്തൻകോട് പോകുന്ന വഴിക്കാണ് ഈ ഒറട്ടിക്കടയുള്ളത്. അപ്പോൾ ഞാനും ഇങ്ങനെ ഒരാൾ പറഞ്ഞിട്ടാണ് വന്നത് കേട്ടോ, ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ ഒറട്ടിയും പൊറോട്ടയാണ് ഉള്ളത്. ഒറട്ടിയുടെ കൂടെ വെറൈറ്റി ആയിട്ട് കഴിക്കാനുള്ളത് ചിക്കനും പിന്നെ പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു കടയാണ് കേട്ടോ, ഒരു വാപ്പയും ഒരു ഉമ്മയും കൂടെ നടത്തുന്ന കടയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാം. ബാക്കി വിശേഷങ്ങളൊക്കെ അകത്ത് കയറിയിട്ട് പറയാം കേട്ടോ. കറക്റ്റ് സ്പോട്ട് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ കന്യാകുളങ്ങരയിൽ നിന്ന്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ കന്യാകുളങ്ങര ജംഗ്ഷനിൽ ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഒറട്ടിക്കടയുടെ മുന്നിലെത്താൻ പറ്റും കേട്ടോ. അതായത് പോത്തൻകോട് പോകുന്ന വഴിയാണിത്. ഒരു കുഞ്ഞു കടയാണ്. ഞാൻ ചെന്നപ്പോൾ തിരക്കൊന്നുമില്ല, തുടങ്ങുന്നതേ ഉള്ളൂ. വാപ്പയും ഉമ്മയും മകനും കൂടെ ചേർന്നാണ് ഈ കട നടത്തുന്നത് കേട്ടോ. വിറകടുപ്പിലാണ് ഇവിടുത്തെ ആഹാരങ്ങളെല്ലാം പാചകം ചെയ്യുന്നത്. ചിക്കൻ കറിയും പരിപ്പ് കറിയും ഒറട്ടിയാണ് ഇവിടുത്തെ മെയിൻ ഒരു ഐറ്റം. പിന്നെ പൊറോട്ടയും കൂടെ ഉണ്ട് കേട്ടോ. ചിക്കൻ കറിയുടെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഒറട്ടിക്ക് 10 രൂപയും പരിപ്പ് കറിക്ക് 10 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അമ്മയാണ് കേട്ടോ ഇവിടെ എത്ര തിരക്കായിരുന്നാലും വിളമ്പുന്നത്.
മുഹമ്മദ് അബ്ദുൽ ഖാദർ. ഇവിടെ തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞേ ഉള്ളൂ. അപ്പുറത്ത് 10, 30, 40 കൊല്ലം അപ്പുറത്ത് ജംഗ്ഷനിൽ ഉണ്ടായിരുന്നു. ഒറട്ടി, ചിക്കൻ കറി, പരിപ്പ് കറി, പിന്നെ പൊറോട്ട. ഒറട്ടി എന്ന് പറഞ്ഞാൽ ഒറട്ടിക്ക് സാധാ നമ്മൾ വെള്ളം വെച്ച് തിളപ്പിച്ച്, വെള്ളം നല്ല തിളച്ചതിന് ശേഷം മാവിടും. മാവിട്ട് കിണ്ടും. കിണ്ടി മാവ് അതിൽ പിടിക്കുന്ന രീതിയിലുള്ള കണക്കിനാകുമ്പോൾ നിർത്തിയിട്ട് പിന്നെ അത് ഇറക്കി വെച്ച് അതിൽ തേങ്ങ ചേർത്ത് ഞാൻ വിടും, കുഴയ്ക്കും. തേങ്ങ ചേർത്ത് ഞവടിയിട്ട് പിന്നെ ഈ ഒറട്ടി പോലെ തട്ടിൽ അടിച്ച് ഇടും.
ഈ കൈ കൊണ്ട് അടിക്കുന്നതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു സ്പെഷ്യൽ എന്താണ്?
അല്ല വെച്ചില്ല കയ്യൻ്റെ ഇങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ ഒരട്ടി പലയിലാകുമ്പോൾ അപ്പോഴേ ഒരട്ടി നല്ലതാവും, വലിയ നല്ല ഒരട്ടിയാവും.
ആണല്ലേ? ആ
പഴയ പണ്ട് നമ്മൾ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന കണക്ക് അത് ജോലിയാണ്, പക്ഷേ ചെയ്യും.
ആ ഒരു ദിവസം എത്ര ഒറട്ടി ചെയ്യും?
ജോലി വേണ്ട, കുറച്ച് 310, 300, 350, 500-നകത്തൊക്കെ ഉണ്ടാക്കും.
ഓ ശരി ശരി.
കാരണം പാടാണ് വീടുകളിൽ നമ്മളുണ്ടാക്കുമ്പോൾ അവരെല്ലാം കാര്യങ്ങളാണ്.
ആണല്ലേ? ഓക്കെ
പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ആളുകളുടെ സന്തോഷമാണത്. നമുക്ക് കഴിക്കുന്നവർ നല്ലതെന്ന് പറഞ്ഞേ പോകും. ആയതുകൊണ്ട് നമ്മളിത് അങ്ങനെ കൊണ്ടുപോകുന്നു.
ശരി.
അതിൽ വലിയൊരു ലാഭം വേണ്ട, നമുക്ക് വേലക്കൂലി മതി.
ചെറിയ രീതിയിൽ മതിയെന്ന് കണക്കാക്കി അങ്ങനെ പോകുന്നതാണ്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളെ കാര്യങ്ങളൊക്കെ ഓടിപ്പോകും. മോനും ഞാനും വീട്ടുകാരും എൻ്റെ ഭാര്യയും.
ഏകദേശം ഒരു 3:30 മണിയായപ്പോഴത്തേക്ക് ഞാനവിടെ എത്തി കേട്ടോ. എന്ന് വെച്ചാൽ ഇതെല്ലാം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. 4 മണിക്ക് ശേഷമേ കടയിൽ എല്ലാം റെഡിയാകത്തുള്ളൂ. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്ക് ചേട്ടൻ അവിടെ ഒറട്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. വാപ്പയുടെ മകനാണിത് റെഡിയായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒറട്ടി ഉണ്ടാക്കുന്ന പലക ഒരു പ്രത്യേകതരം പലകയാണ് കേട്ടോ. തടി പലകയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ നടുക്കായിട്ട് കുറച്ച് കുഴിഞ്ഞ ഭാഗമുണ്ട്, അതിൽ വെച്ചിട്ടാണ് ഇത് പരത്ത് റെഡിയാക്കി എടുക്കുന്നത്. ഇവിടുത്തെ പാചകങ്ങളെല്ലാം വിറകടുപ്പിലാണ് കേട്ടോ. ചെറു ചൂടിലാണ് ഒറട്ടി റെഡിയാക്കി എടുക്കുന്നത്.
അറിയണ എല്ലാവർക്കും അറിയാം. പിന്നെ ഓരോരുത്തരെ ഒന്ന് ഇതിന് ഇങ്ങനെ ഇട്ടപ്പം പിന്നെ കൂടുതൽ അറിഞ്ഞു.
ആ അപ്പം നല്ലതല്ലേ അല്ലേ?
ഓ ഓ നല്ല
അപ്പം ആഹാരത്തിന് ടേസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലാവരും വരും.
ആ ടേസ്റ്റ് തന്നെ.
നല്ലൊരു രസമാണ് കേട്ടോ ഈ പഴയ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പം നല്ല ചൂടോടുകൂടിയാണ് ഒറട്ടി അവർ വിളമ്പുന്നത് കേട്ടോ. നല്ല വാഴയിലയിലാണ്. പിന്നെ ഒറട്ടിയുടെ കൂടെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള ചൂട് പരിപ്പ് കറിയും പിന്നെ ചിക്കൻ കറിയും കേട്ടോ. ഒറട്ടി അത്യാവശ്യം സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ലേശം ഒറട്ടിയും ആദ്യം പരിപ്പ് കറിയും കൂടെ ചേർത്തൊന്ന് കഴിക്കാം കേട്ടോ. കിടിലൻ ടേസ്റ്റ് കേട്ടോ. ഒരു പ്രത്യേക ഒരു കോമ്പിനേഷനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിക്കുന്നത്. പരിപ്പ് കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ആ ഒറട്ടിയുടെ കൂടെ ആയപ്പോൾ വേറെ ലെവൽ ടേസ്റ്റാണ്. ഇനി ഇവിടുത്തെ ചിക്കൻ കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ലേശം ആ ഗ്രേവിയിൽ മുക്കിയൊന്ന് കഴിച്ചു കേട്ടോ. ചിക്കൻ കറി അത്യാവശ്യം നല്ല എരിവുണ്ട്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ഈ പഴയ ആൾക്കാർ ഉണ്ടാക്കുന്ന ചിക്കൻ കറി ആയിരുന്നാലും എന്ത് കറിയായിരുന്നാലും പ്രത്യേകം ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഈ വിറകടുപ്പിലും കൂടെ ചെയ്യണോണ്ട് അത്യാവശ്യം നല്ല വെന്തിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. എരിവ് ഒരു രക്ഷയില്ല. പിന്നെ ആ ഒറട്ടിയും ആ എരിവുള്ള ചിക്കൻ കറി ആകുമ്പോഴുണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും പോലെയല്ല, നമ്മൾ മനസ്സിൽ വിചാരിക്കും ഒറട്ടിയും പരിപ്പ് കറിയും ഓ ഒരു കോമ്പിനേഷൻ അല്ലല്ലോ. പക്ഷെ നമ്മളിത് കഴിച്ചു നോക്കണം കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഇവിടെ വന്ന് കഴിക്കും. അത്രയ്ക്ക് കിടിലൻ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലേശം പരിപ്പ് കറിയുടെ കൂടെ കുറച്ച് എരിവുള്ള ചിക്കൻ കറിയും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. അതും ഒരു രക്ഷയില്ല. നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ, ചിക്കൻ കറിയും പരിപ്പ് കറിയും. അപ്പോൾ നമ്മളിത് കഴിച്ചു തുടങ്ങിയാൽ കഴിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ വീണ്ടും ഒരു 2 ഒറട്ടിയും കൂടെ പറഞ്ഞു. ഒറട്ടിയും പരിപ്പ് കറിയും മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. എന്തായാലും കിടുക്കിയിട്ടുണ്ട് കേട്ടോ ഫുഡ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള രുചിയാണ് കേട്ടോ ഒറട്ടിയും പരിപ്പ് കറിയും. അപ്പം നല്ല കൈ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒറട്ടിയാണ്. നമ്മുടെ നാടൻ രീതിയിലാണ് ഒറട്ടി റെഡിയാക്കുന്നത്. പൊറോട്ട ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് അവർ ചെയ്തിട്ടില്ല. ഉമ്മയുടെ മകനും കൂടെ ചേർന്നാണ് ഇവിടെ സഹായിക്കുന്നത്. അപ്പം ഉമ്മയുടെ മകന് ചെറിയൊരു കാറ്ററിംഗ് പരിപാടി ഉള്ളതുകൊണ്ട് പൊറോട്ട അടിക്കാൻ പറ്റിയില്ല. അടിപൊളി ഫുഡാണ് കേട്ടോ. ചിക്കൻ കറി വേറെ ലെവൽ ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ കറിയും പരിപ്പും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും ബൈ.